ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് പെരുന്നാൾ വൈകുന്നേരമാണ് കേട്ടോ. ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ, ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ പെങ്ങളുടെ വീട്ടിലോട്ട്. അവിടെ നാളൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ പോവുകയാണ്. ബാപ്പ വരുന്നില്ല, ഞാനും കുട്ടികളും ഉമ്മയും കൂടിയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഷായിൽ പോവാനുള്ള റെഡിയായി നിൽക്കുക, പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇനി പോയി കഴിഞ്ഞാൽ അധികം നിൽക്കുകയൊന്നുമില്ല, വീട്ടിലേക്ക് പോവുക വീട്ടിലേക്ക് പോവുക എന്ന് പറയും. അത് വേറെ കാര്യം. ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്, റെഡിയായി ഇറങ്ങണം കേട്ടോ. അല്ലേ, അങ്ങനെ ഓട്ടോയിലൊക്കെ കയറി പരിസരമൊക്കെ ഒന്ന് നോക്കുകയാണ്, ചുറ്റുവട്ടമൊക്കെ ഒന്ന് നോക്കുകയാണ്. അങ്ങനെ ആ ഏട്ടൻ എവിടേക്കാണ് എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് വണ്ടിയിലിരുന്ന് ചുറ്റും നോക്കുകയാണ്. കുറേ കാലമായിട്ടാണ് പുറമേക്കൊക്കെ ഇറങ്ങിയിട്ടൊക്കെ കുറേ കാലമായി.
അവര് പോയിട്ട് ഡോക്ടറിന്റെ അടുത്ത് നിൽക്കണം.
അങ്ങനെ രണ്ടുപേരും ഫ്രണ്ടിൽ കയറിയിരിക്കുക.
ആ ചാമായിക്കൊന്ന് എത്തിയാ
അധികം ദൂരമൊന്നുമില്ല, ഒരു ഇരുന്നൂറ് രൂപ ചാർജ്.
ഞാൻ കുന്നും അറിയാം.
കണ്ടോ ഞങ്ങളുടെ പ്രകൃതി രമണീയമായ പ്രദേശം. ചുറ്റുവട്ടത്ത് ഒരുപാട് പാടങ്ങളുണ്ട് കേട്ടോ. ഈ ഏരിയയിൽ ഒരുപാട് പാടങ്ങളൊക്കെ ഉണ്ട്. തോട്, പുഴ, കണ്ടോ, അടിപൊളി സ്ഥലം. ഞങ്ങളുടെ വീട് കാവശ്ശേരിയാണ് കേട്ടോ. കാവശ്ശേരി പരക്കാട്ടുകാവ് ക്ഷേത്രം, പൂരം, വെടിക്കെട്ടൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഞാൻ അവിടെ ഒരു പാലമുണ്ട്, ആ പാലം വർക്കിലാണ്. അതായത് മഴയത്തൊക്കെ മൊത്തം പാലമൊക്കെ പൊളിഞ്ഞ് വർക്കിലാണ്. അങ്ങനെ ആ വീട്ടിലോട്ട്, താത്താൻ്റെ വീട്ടിലോട്ട് പോകണമെന്ന ആ വളവ് തിരിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഏട്ടൻ അത് കണ്ടപ്പോൾ പറയാണ്, മുൻപ് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്. ആ കഥകളൊക്കെ ആ ഏട്ടൻ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താറായി, വീടെത്താറായി. അവിടെ നാളേക്ക് കുറച്ച് അതായത് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ഇതിലാണ് പോയത് ഇപ്പൊ
അപ്പോൾ ഇന്ന് തന്നെ പോകാൻ പറഞ്ഞാണ് ഞങ്ങളോട്.
ആ, തനിയെ നടന്നു പോവാ.
അവളുടെ മോളുടെ, അതായത് നാത്തൂൻ്റെ മോളുടെ കല്യാണം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പേര് വരുന്നുണ്ട് എന്ന് വെച്ചിട്ട് ഞങ്ങളെ ക്ഷണിച്ചിരുന്നു. പിന്നെ അവിടെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഹെൽപ്പിന് വേണ്ടിയിട്ടൊക്കെ വിളിച്ചിരുന്നു. അങ്ങനെ വീടെത്തി. ദാ ഈ കാണുന്നതാണ് നാത്തൂൻ്റെ വീട് കേട്ടോ.
അപ്പോൾ ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വന്നിറങ്ങിയപ്പോൾ അവർക്കറിയില്ല ഞങ്ങൾ വരുന്നതൊന്നും അറിയൊന്നുമില്ല. വരാമെന്ന് പറഞ്ഞു, ഉറപ്പ് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഞങ്ങളെ കണ്ട ഒരു ത്രില്ലിലാണ് അവർ, വിചാരിച്ചില്ല.
ജാസ്താത്ത ഞങ്ങൾ വരുന്നു വിചാരിച്ച.
അങ്ങനെ ഇറങ്ങി ഞങ്ങൾ പോവുകയാണ് കേട്ടോ.
എന്റെ ഉമ്മ വാപ്പാക്ക് ഉച്ചക്ക് വിളിച്ചു
ആ
വീട്ടിലേക്ക് കയറുകയാണ്.
അപ്പൊ എന്താണ് നീ പറഞ്ഞു ചിലപ്പോ വൈകിട്ട് വരാന്ന്. പക്ഷെ എനിക്ക് വിശ്വാസമില്ല.
ആ ആ ഞാൻ പറഞ്ഞതുകൊണ്ട്.
അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
ആ ഇല്ല. പിന്നെ ഉമ്മ വാപ്പാക്ക് ഉച്ചക്ക് വിളിച്ചപ്പോ അവര് നാല്
കണ്ടോ, വീടൊക്കെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അവിടെ കുറച്ച്, അതായത് ഫാബ്രിക്കേഷൻ
ആ
ആ ബൈക്കിന് അവൻ പത്തായിരം കൊടുക്കും മാമ.
ഷോക്കേസ് വർക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫാബ്രിക്കേഷൻ വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. നാലഞ്ച് ദിവസമായിട്ട് നല്ല വർക്കിലാണ്.
അത്രയൊന്നും ഇല്ലടാ അവന്.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. അതിനിടയിലാണ് ഇപ്പോൾ അവർ വരണമെന്ന് വെച്ചിട്ട് വിളിച്ച് പറഞ്ഞത്. ഇത് തറവാടാണ്, താത്താൻ്റെ തറവാട് വീടാണ്. തൊട്ടപ്പുറത്താണ് താത്ത ആ വീട് കയറ്റിയിരിക്കുന്നത്.
എവിടെ?
അവിടെ ഇളയേശിയൊക്കെ ഉണ്ട്.
രണ്ട് കളവന്മാർ രണ്ട് വീട്ടിൽ പണിക്കുന്നു.
താത്താൻ്റെ ഇളയേശിയും ഇളയേശനൊക്കെ അവിടെ താമസിക്കുന്നത്. ഉമ്മയും. അവിടെ വാപ്പയില്ല. വാപ്പ ഒരു വർഷം ആയിട്ടില്ല കേട്ടോ മരണപ്പെട്ടിട്ട്.
നമ്മൾ തന്നെ ചെയ്യണ്ടേ?
അങ്ങനെ പൂച്ചെടികൾ കണ്ടോ, ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ഒക്കെ ഞ അവിടെ പത്തനാപുരത്ത് നിന്ന് വലിച്ചുകൊണ്ട് വന്നതാ. ഇപ്പം പിന്നെ പത്തനാപുരത്തില്ല. ഇതാണ് നാത്തൂന് കേട്ടോ, ജാസ്മിൻ എന്നാണ് പേര്.
ജാസ്താത്ത ഒരു കൈ കാണിച്ചോ, അങ്ങനെ ഒരു കൈ കാണിച്ചു.
ആ കണ്ടാ, അത് ഹായ് പറയാൻ പറഞ്ഞപ്പോൾ ഹായ് ഒക്കെ പറയാണ്. ഇത് മോനാണ് ഉമ്മർ.
ഉം.
അവനും ഒരു ഹായൊക്കെ പറഞ്ഞു.
സുൽഫി മാമിയൊന്നുമില്ല, ആരുമില്ല.
ചെടികളൊക്കെ അതാ കണ്ടോ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. വീട്ടിലത്തെ ചെടിയൊക്കെ പോയിട്ട് അവർ അവിടേക്കൊക്കെ വരും. വീട്ടിലേക്ക് വരുമ്പോൾ, പത്തനാപുരത്തേക്ക് വരുമ്പോൾ
ജാസ്താത്ത ഇത് ഏതാ ചെടി? അന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നതാ?
ആ ആ നല്ല പൂണ്ടായിരുന്നു.
ഹായ്, പൂവൊക്കെ ഇട്ടല്ലോ. ഏ
പോയതാ കഴിഞ്ഞതാണ്. നല്ല മൂന്നാല് പൂണ്ടായിരുന്നു.
വന്നല്ലോ, സമാധാനം. അതിലിതിലും കൈയിട്ടിട്ട് വരണ്ടട ചെക്ക.
അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പൂവുണ്ടായിരുന്നു എന്നൊക്കെ. ഇതിലൂടെയും ഇത് ഫ്രണ്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. അവിടെ ഗേറ്റ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് സാധനങ്ങളൊക്കെ വെളിയിൽ വലിച്ചു വാരിയിട്ടിരിക്കണം.
വരുവാ.
ഉമ്മ അവിടെ സീറ്റ് പിടിച്ചു. കണ്ടാ, ആ ഷായിലും അവിടെ ഇരുന്ന് സ്നാക്സൊക്കെ കഴിക്കുകയാണ്.
കുറേ എന്താണ്
കൊച്ചു ടി വി വെച്ചിട്ടുണ്ട് തോന്നണു.
ഇവിടെ കാക്കൂർ കൂക്കൂർ കിടക്കണതൊക്കെ വൃത്തിയാക്കണം എന്നൊക്കെ പറയണം അവരോട്.
കണ്ടോ, ഈ ഫ്രണ്ടിലുള്ള ഈ സാധനങ്ങളൊക്കെ ഒക്കെ ഉള്ളിൽ നിന്ന് വാരിയിട്ടൊക്കെ വെളിയിലിട്ടതാ.
ഏ
ഇനിയൊക്കെ വെളിയിൽ നിന്ന് വാരിയിട്ടൊക്കെ തട്ടിക്കുടഞ്ഞൊക്കെ ഉള്ളിൽ തന്നെ മൊത്തം ഒന്ന് ക്ലിയർ ആക്കിട്ടോ. മൊത്തം വീടൊക്കെ മൊത്തം പൊടിയായിരുന്നു. വർക്ക് കഴിഞ്ഞ് മൊത്തം പൊടിയായിരുന്നു. ഇതാണ് വീട് കേട്ടോ. അതിൻ്റെ അതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. അങ്ങനെ കയറുകയാണ്. കയറുമ്പോൾ ഒരു ഹാളാണ് കേട്ടോ. ഹാളും ഡൈനിങ് ഹാളും ഒരുമിച്ച് തന്നെയാണ്, ഒറ്റ ഇതിൽ തന്നെയാണ്. അപ്പോൾ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ ഇതിനപ്പുറം ഡൈനിങ് ഹാൾ കേട്ടോ. ഇതാണ് ലിവിങ്. അങ്ങനെ വണ്ടിയൊക്കെ സെറ്റാക്കി കളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിപ്പോൾ ചെയ്ത വർക്കാണ് കേട്ടോ. നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ചെയ്ത വർക്കാണ്. അപ്പോൾ കല്യാണമൊക്കെ ആവാറായില്ലേ. ഓഗസ്റ്റ് പത്താം തീയതിക്കാണ് കല്യാണം.
എന്ത് കുഞ്ഞാപ്പോ ഒന്ന് അവിടെ കൊണ്ട് കൈ കഴുകി കൊടുക്ക്. ഇവിടെ കൊണ്ടോ, അവിടെ ഒന്നും ഇതാക്കണ്ട കേട്ടാ.
കളിക്കുക. ഇവൻ്റെ സെറ്റുകളൊക്കെ വരുന്നേ ഉള്ളൂ. അങ്ങനെ എന്താ ഇവിടെ ഒരു റൂം കേട്ടോ. അകത്തേക്ക് ഇതാ മൂന്ന് റൂമാണ് ടോട്ടൽ ഉള്ളത്. ഇത് ആദ്യം ആ ഹാളിൽ തന്നെ സൈഡ് ചേർന്നുള്ള ഒരു റൂം. അവിടെ ഒരു അൽമാറ ഇരിപ്പുണ്ട്. ഇവിടെ മാത്രം ചെയ്തിട്ടില്ല കേട്ടോ, ആ വർക്ക് ഇവിടെ ചെയ്തിട്ടില്ല. ഓക്കെ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡൈനിങ് കണ്ടോ, ഹാളിനോട് ചേർന്നിട്ട് ലിവിങ്ങിനോട് ചേർന്നിട്ട് തന്നെയാണ് ഡൈനിങ്.
അതാ
അപ്പോൾ ഒരു വാഷ് ബേസിനുണ്ട്. അവിടെ ചെറുതായിട്ടൊരു ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടേ ഉള്ളൂ അവിടുത്തെ ഷോക്കേസിൽ. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോ. തുണിയൊക്കെ വാരി വലിച്ചിട്ടുണ്ട്, ഒന്നും റെഡിയാക്കിയിട്ടൊന്നുമില്ല. ഇനി അതൊക്കെ തുടങ്ങണം. ഇതൊക്കെ ഞാൻ വരും വന്നു കഴിഞ്ഞ് അടിച്ച് വൃത്തിയാക്കി തുടച്ചു കേട്ടോ. ഞാനും മോളും കൂടിയിട്ട് തുടച്ച് വൃ അടിച്ചൊക്കെ വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇത് ഡൈനിങ് ആണ് കേട്ടോ, ഡൈനിങ് ഹാളാണ്. അവിടെ ഒരു മണി പ്ലാന്റ്, ഒരു കുപ്പിയിൽ കുറച്ച് മണി പ്ലാന്റ് ഒക്കെ ഉണ്ട്. ഇവിടെ ഇനിയും സാധനം ഉണ്ട് കേട്ടോ, ഒരുപാട് സാധനം ഉണ്ട്. ഒക്കെ ഞങ്ങൾ പൊടി തട്ടാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് അടുത്ത ബെഡ്റൂം. അത് ചുമരോരം ചേർത്തിട്ടില്ല, അവിടെ ചെറുതായിട്ട് ചെതല് വരുന്നുണ്ട്. ദാ ഈ ഷോക്കേസിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഡോറ് വെച്ചതാണ്. അങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴേക്കും ലൈറ്റ് ഇട്ടു കേട്ടോ. നമ്മുടെ ഫ്രണ്ടിലുള്ള ആ ഷോക്കേസിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് വീഡിയോ എടുക്കുന്നതും അവിടെ ഫ്രണ്ടിലുള്ള ഷോക്കേസിൽ ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ, എൽ ഇ ഡി ഒക്കെ ഇട്ടു. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വൈകിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. ഇനി അങ്ങനെ ഇവിടെ ഇതിൻ്റെ ഇടയിൽ ബാത്റൂം കേട്ടോ, ഇത് ബാത്റൂമാണ്. അങ്ങനെ നമ്മൾ കയറുന്നത് ദാ അടുക്കളയിലോട്ട്. അടുക്കളയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, അതിൻ്റെ വർക്കുകളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം എല്ലാം കൂടി ആവില്ല എന്ന് വെച്ചിട്ട് അടുക്കളയിലത്തെ വർക്കൊന്നും ചെയ്തിട്ടൊന്നുമില്ല. കണ്ട, ഇതാണ് അടുക്കള.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ തരാം. അവിടെ പോയി ഇരിക്കി, ഇത്തിരി വണ്ടി ഓടിച്ച് കളിക്ക്.
ഒരു ഗ്യാസൊക്കെ വെ ഗ്യാസ് അവിടെ ഈ അരികോട് ചേർന്നിട്ട് ഫ്രിഡ്ജ്. ഇത് പുറമേയുള്ള വർക്ക് ഏരിയ. വിറക് കത്തിക്കുന്ന അടുപ്പൊക്കെ ഇപ്പുറത്താണ് കേട്ടോ. അവിടെ പാത്രം കഴുകാനുള്ള വാഷ് ബേസിൻ ഉണ്ട്. ഇതാണ് മോള്, താത്താൻ്റെ മോളാണ് കേട്ടോ.
ഈ മണിയൊക്കെ എടുത്തിട്ട് കിളി.
ഇതെൻ്റെ ചെറിയ നാത്തൂനാണ് ഇപ്പോൾ ഈ പോയത്, ഈ ഓറഞ്ച് ചുരിദാറിട്ടത്. ഇത്
എന്നെ കാണിക്കൊന്നുമില്ല.
ഇതാണ് കിളി, അർഷാന എന്നാ പേര് കേട്ടോ.
ആ
ഞങ്ങൾ ചെല്ലക്കുട്ടിയായിട്ട് കിളീന്നാ വിളിക്കുക. അവരുടെ ഫാമിലിയിൽ ഇതാ ഈ ഒരു പെൺകുട്ടിയാണുള്ളത്, ബാക്കിയൊക്കെ ചെക്കൻ കുട്ടികളാണ്. ഇത് എൻ്റെ നാത്തൂൻ്റെ നാത്തൂൻ്റെ മരുമക്കളാണ് ആ രണ്ട് പേര്. അപ്പം ഞാൻ വീഡിയോ എടുക്കണമെന്ന് അറിഞ്ഞപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് നേരെ ഒന്ന് ഇരിക്കുകയാണ്. ഒരിക്കൽ കൂടി വിളിച്ചതാ, താത്താ എന്നെ നേരെ ഒന്ന് എടുക്കട്ടാ എന്ന് വെച്ചിട്ട് ഒന്നുകൂടി ഇതാ ഒന്നുകൂടി എടുത്താ. നല്ല കമ്പനിയാണ് കേട്ടോ കുട്ടികളൊക്കെ.
മുഖമൊന്നും കാണില്ല.
ഒരാൾ പ്രഗ്നൻ്റ് ആണ്.
വണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് നാത്തൂൻ്റെ നാത്തൂന്മാരാണ് കേട്ടോ. റഹ്മത്താത്ത, ശരിയോ താത്ത. ഇത് അവിടുത്തെ ഉമ്മയാണ്. വാപ്പ മരണപ്പെട്ടു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് നമ്മുടെ ഉമ്മ. ഇതാണ് ചെറിയ നാത്തൂന്. ഈ കണ്ടില്ലേ, അവള് വീഡിയോയ്ക്ക് അങ്ങനെ നിൽക്കാൻ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് മാറി മാറി പോണത്.
അവള് തല കാണിക്കുകയാണ്.
ഇനി വലിയ താത്ത വരാനുണ്ട് കേട്ടോ. ഇതങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ,
ശരിക്കും എടുക്കട്ടെ എല്ലാം.
തിരിച്ച് തിരിച്ച് തിന്നാ മതി.
രാവിലെ അല്ല ഉച്ച കഴിഞ്ഞിട്ട്,
അവിടെ വെച്ചാ മതി കുഞ്ഞാപ്പ, തിരിച്ചു വെക്കലാ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് സേവിങ് സെറ്റ് വാങ്ങിയത് മദ്രാസ് പോയിട്ട്.
ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ വന്നു. വരുമ്പോൾ ചോക്കോ ബാറൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് അവിടുത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതുകൊണ്ടാണ് ഇപ്പോൾ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു കുഞ്ഞ് വീഡിയോ പോലെ പോലെയുള്ള വലിയൊരു വീഡിയോ.
അതില്ലേ ഇല്ലേന്നുള്ളൂ. ഉമ്മാന്റെ കുറച്ച് തിന്നു, എന്റെ കുറച്ച് തിന്നു, അവന്റെയും തിന്നു.
അങ്ങനെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടുത്തെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
ഉമ്മാന്റെ പോത് കളഞ്ഞു.
അതാ
പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഇതാ അവിടെ ഉണ്ട്.
ഉണ്ണി.
എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.